5 സ്ത്രീകളും അവരുടെ ചില ജീവിത സാഹചര്യങ്ങളും പറയുന്ന ഒരു മൂവിയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. മച്ചന്മാരെല്ലാവരെയും സിനിമാറ്റോഗ്രാഫറിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് HER എന്ന മലയാളം മൂവിയാണ്. മൂവി തുടങ്ങുമ്പോൾ ആമി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി വീടിന്റെ തിണ്ണയിലിരുന്നുകൊണ്ട് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുവാണ്. അവള് PSC first interview എല്ലാം പാസ്സായിട്ട് നിൽക്കുവാണ്. ഇന്നാണ് സെക്കൻഡ് ഇന്റർവ്യൂ. അങ്ങനെ അവൾ പത്രം വായനയെല്ലാം കഴിഞ്ഞ് ഇപ്പൊ അതിനുവേണ്ടി റെഡിയായിട്ട് ഇറങ്ങുന്നു. ഈ സമയത്ത് അവളുടെ പാർട്ണർ ആണെങ്കിൽ അവളുടെ ഫോണിലേക്ക് കോൾ ചെയ്യുന്നു. ഇന്ന് ഇന്റർവ്യൂ ഉണ്ടെന്നുള്ള കാര്യം ആമി ആണെങ്കിൽ അവളുടെ പങ്കാളിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ സമയത്ത് അതിനെപ്പറ്റി എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ആമി പറയുന്നു. അതിനുശേഷം റെഡിയായിട്ട് ഇറങ്ങുന്ന അവളാണെങ്കിൽ നേരെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിലേക്ക് വരുവാണ്. എന്നാൽ കുറെ നേരം നോക്കി നിന്നിട്ടും ബസ് കിട്ടുന്നില്ല. സമയം വൈകുന്നോണ്ട് അവളാണെങ്കിൽ അപ്പൊ അതുവഴി വരുന്ന ഒരു ഓട്ടോയ്ക്ക് കൈ കാണിക്കുന്നു. അങ്ങനെ അതിൽ കയറി ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അവൾക്കൊരു പണി കിട്ടുന്നു. അവളുടെ സാരിക്കിടയിലൂടെ ഒരു ഉറുമ്പ് കയറി അവളെ കടിക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ ഈ സമയം ആമിയാണെങ്കിൽ പെട്ടെന്ന് ആ ഓട്ടോക്കാരനോട് ഓട്ടോ നിർത്താൻ പറയുന്നു. എന്നിട്ട് പൈസ കൊടുത്ത് അയാളെ ഡീൽ ചെയ്ത് വിട്ട് തൊട്ടടുത്തുള്ള ഒരു പബ്ലിക് ടോയ്ലറ്റിലേക്ക് അവൾ ഓടി പോവാണ്. എന്നാൽ ആ സമയം അവിടെ ഒരാളുണ്ടായിരുന്നു. അയാളാണെങ്കിൽ മാറി കൊടുക്കുന്നില്ല. അതുകൊണ്ട് വേറെ നിവൃത്തിയില്ലാതെ അവൾ അവിടുന്ന് പോരുന്നു. അങ്ങനെ തൊട്ട അയൽവക്കത്തെ ഒരു വീട്ടിലേക്ക് അവൾ ഓടി ചെല്ലുവാണ്. എന്നിട്ട് ഞാൻ ഇവിടുത്തെ ടോയ്ലറ്റ് ഒന്ന് യൂസ് ചെയ്തോട്ടെ എന്ന് ചോദിക്കുന്നു. എന്നാൽ യാതൊരു പരിചയമില്ലാത്ത ഒരാളെ വീട്ടിൽ കയറ്റാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അവിടുത്തെ സ്ത്രീ അവളോട് പറയുന്നു. ആമിയാണെങ്കിൽ ഒരുപാട് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ അവളുടെ അവസ്ഥ പോലും മനസ്സിലാക്കാൻ കഴിയാതെ ആ സ്ത്രീ അവളെ തിരിച്ചു വിടുന്നു. അങ്ങനെ വേറെ നിവൃത്തിയില്ലാതെ ആമി അവിടുന്ന് വീണ്ടും പോകാൻ തുടങ്ങുന്നു. അങ്ങനെ ആകെ ബുദ്ധിമുട്ടി അവള് വീണ്ടും ആ റോഡിലൂടെ അങ്ങനെ നടന്നു വരുന്ന സമയത്ത് അവള് തൊട്ടു മുമ്പ് ഇറങ്ങിപ്പോന്ന ആ ഓട്ടോക്കാരനില്ലേ, അയാൾ വീണ്ടും അവിടേക്ക് വരുന്നു. അങ്ങനെ അയാൾ അവളെ അടുത്ത് വണ്ടി നിർത്തിയിട്ട് ആ മേഡം ഇതുവരെ പോയില്ലേ, എന്തിനി അങ്ങോട്ട് ഞാൻ തന്നെ കൊണ്ടുവിടണോന്ന് ചോദിക്കുന്നു. ടൈമും പോവുകയാണ്. അതിന് പുറമെ ആ ഉറുമ്പ് കടിക്കുന്ന വേദനയും. അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാത്ത അവളാണെങ്കിൽ പെട്ടെന്ന് ആ ചേട്ടൻ ഞാനും വരുന്നു, എന്നെ ഒന്ന് ആ സ്ഥലത്തേക്ക് എത്തിക്കാൻ പറയുന്നു. അങ്ങനെ അയാൾ വീണ്ടും അവളെ വണ്ടി കയറ്റി അങ്ങനെ ആ സ്ഥലത്തേക്ക് പോകാൻ തുടങ്ങുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയം സഹിക്കാനാവാതെ അവള് സാരിക്കിടയിലൂടെ കൈയിട്ട് ആ ഉറുമ്പിനെ എടുത്ത് കളയുന്നു. ഇത് ഈ സമയം ഓട്ടോ ഡ്രൈവർ മിററിലൂടെ കാണുന്നുണ്ട്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ആ ഓട്ടോ ഡ്രൈവർ അവളെ ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിക്കുന്നതായിട്ടാണ്. അങ്ങനെ പൈസ കൊടുക്കാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് ആമീനെ നോക്കി അയാൾ ഒരു എക്സ്പ്രഷൻ ഇടുന്നു. അയാളുടെ ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ ആമി അയാളെ തുറിച്ചൊന്ന് നോക്കുമ്പോൾ അയാൾ പെട്ടെന്നൊന്ന് വരണ്ടു പോവാണ്. അതിനുശേഷം പൈസയും കൊടുത്ത ആമിയാണെങ്കിൽ നേരെ ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലത്തേക്ക് കയറി ചെല്ലുന്നു. അങ്ങനെ ആ സീനോടെ കട്ടായി അടുത്ത സീനിൽ കാണിക്കുന്നത് ഒരു ഫിലിം പ്രൊഡ്യൂസറായ രേഷ്മേനെയാണ്. രേഷ്മയ്ക്ക് ഒരു വലിയ യൂട്യൂബ് ചാനലുണ്ട്. അവളുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് സുനിൽ എന്ന് പറയുന്നൊരു വ്യക്തിയായിരുന്നു. ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ അത് എഡിറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെല്ലാം ആദ്യം രേഷ്മ അവന് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അതിനനുസരിച്ച് അവൻ ചെയ്യുകയും ചെയ്യും. രേഷ്മയ്ക്ക് ഭർത്താവ് ഒരു മകളുമാണുള്ളത്. രേഷ്മ ആളത്ര നല്ല സ്വഭാവമുള്ള ഒരാളൊന്നുമല്ല. അതായത് എല്ലാവരോടും ഭയങ്കര ചാടിക്കടിച്ച് ഭയങ്കര ദേഷ്യക്കാരിയായിട്ടുള്ള അങ്ങനത്തെ ഒരു സ്ത്രീയാണ്. എന്നാൽ യൂട്യൂബ് ചാനലിലൂടെ, അതായത് അവളുടെ വീഡിയോസിലൂടെ അവൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത് അവളുടെ പോസിറ്റീവ് സൈഡ് മാത്രമാണ്. അതായത് അവളുടെ വ്യൂവേഴ്സ് എല്ലാം ആ വീഡിയോ കണ്ട് അവളെപ്പറ്റി വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അവൾ വളരെ കൂളായിട്ടുള്ള അങ്ങനത്തെ ഒരു സ്ത്രീയാണെന്നാണ്. എന്നാൽ അവളെ ശരിക്കും അറിയുന്നവർക്ക് മാത്രം അറിയത്തുള്ളായിരുന്നു അവളെ യഥാർത്ഥ സ്വഭാവം. അങ്ങനെയുള്ള രേഷ്മയുടെ അടുത്തേക്ക് ഇപ്പൊ രണ്ടുമൂന്ന് ചെറുപ്പക്കാർ വരുന്നു. ആക്ച്വലി അവരൊരു സിനിമ എടുക്കാൻ പോവാണ്. ആ സിനിമേന്റെ കഥ പറഞ്ഞ് രേഷ്മേനെ ഇംപ്രസ് ചെയ്യിച്ച് അവളെ കൊണ്ട് ആ മൂവി പ്രൊഡ്യൂസ് ചെയ്യിക്കാനാണ് അവരുടെ പ്ലാൻ. അങ്ങനെ ഇപ്പൊ അവരുടെ കഥയെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ട്. അവളത് പ്രൊഡ്യൂസ് ചെയ്യാൻ നിൽക്കുവാണ്. മൂവിക്ക് നല്ലൊരു എഡിറ്ററെ വേണം. അതിനാരെ ഫിക്സ് ചെയ്യുമെന്ന് ചോദിക്കുന്ന സമയത്ത് രേഷ്മയാണെങ്കിൽ അവളുടെ കൂടെയുള്ള അവളുടെ എഡിറ്റർ ഇല്ലേ സുനില്, അയാൾക്ക് മറ്റൊരു സിനിമയിലേക്ക് നല്ലൊരു ഓഫർ വന്നു നിൽക്കുമായിരുന്നു. അതവന് കിട്ടണ്ടെന്നുള്ള രീതിയിൽ എന്റെ പേഴ്സണൽ എഡിറ്റർ സുനിലാണ് ഈ മൂവി എഡിറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നു. അതിനുശേഷം സുനിലിനെ വിളിച്ച് ഈ കാര്യങ്ങൾ അവനോടും പറയുന്നുണ്ട്. അതായത് നിനക്ക് കിട്ടിയിരിക്കുന്ന ആ മൂവി നീ എടുക്കണ്ട, ഞാൻ ചെയ്യുന്ന മൂവി മാത്രം നീ എഡിറ്റ് ചെയ്താൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. രേഷ്മ മാഡം പറഞ്ഞല്ലേ എന്ന് വിചാരിച്ച് അവൻ അവന് കിട്ടിയ ആ ചാൻസ് ഒഴിവാക്കി വിടുവാണ്. എന്നിട്ട് രേഷ്മ മാഡത്തിന്റെ ആ മൂവി ചെയ്യാന്ന് വിചാരിക്കുന്നു. അങ്ങനെ സുനിൽ അവന് കിട്ടിയ മറ്റേ അവസരം ഒഴിവാക്കുവാണ് രേഷ്മയ്ക്ക് വേണ്ടി. എന്നാൽ അവിടുന്ന് 2-3 ദിവസം കഴിഞ്ഞ് ആ സിനിമേന്റെ ആൾക്കാര് രേഷ്മയായിട്ട് കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യാൻ വേണ്ടി വരുന്ന സമയത്ത് അപ്പൊ സുനിൽ തന്നെയല്ലേ നമ്മുടെ എഡിറ്റർന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് രേഷ്മ വേണ്ട വേണ്ട സുനിൽ വേണ്ട, അവൻ എഡിറ്റിംഗിൽ അത്ര അങ്ങ് ഓക്കെ ആയിട്ടില്ല, സോ നമുക്ക് വേറൊരാളെ ഫൈൻഡ് ചെയ്യാം ഇങ്ങനെ പറയുവാണ്. ഇതേ സമയം തൊട്ടപ്പുറത്ത് നിന്നുകൊണ്ട് സുനിൽ ഇതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. ഇവൾ ഉറപ്പ് പറഞ്ഞുകൊണ്ടാണ് കിട്ടിയ മറ്റേ അവസരം ഒഴിവാക്കി അവനിവിടെ നിന്നത്. ഇപ്പൊ അവനത് വലിയ നഷ്ടമായി. അങ്ങനെ ഇപ്പൊ ഈ കാര്യങ്ങൾ ആലോചിച്ച് അവന്റെ കണ്ണു നിറയുന്നു. കഴിഞ്ഞ 2-3 കൊല്ലങ്ങളായിട്ട് ഇവൾക്ക് വേണ്ടി സുനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ടും അവൾക്ക് അവന് വിശ്വാസമില്ലല്ലോ എന്ന് അറിയുന്ന സമയത്ത് സുനിൽ ശരിക്കും ഒരുപാട് സങ്കടപ്പെടുന്നു. അതിന്റെ അടുത്ത ദിവസം രേഷ്മയാണെങ്കിൽ ഒരു ജ്വല്ലറിന്റെ ഇനാഗ്രേഷന് വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുവാണ്. ഡെയിലി വ്ളോഗറായ അവള് അങ്ങനെ ഇനാഗ്രേഷന് പോകുന്ന കാര്യങ്ങളെല്ലാം ക്യാമറയിൽ റെക്കോർഡും ചെയ്യുന്നുണ്ട്. അങ്ങനെ വീഡിയോയ്ക്ക് വേണ്ട ഭാഗങ്ങളെല്ലാം റെക്കോർഡ് ചെയ്തതിനു ശേഷം അവൾ അവിടെ നിന്ന് ഇറങ്ങുന്നു. ഈ സമയത്താണെങ്കിൽ ഭർത്താവിനെ മകളെയെല്ലാം എന്തൊക്കെയോ കാര്യങ്ങൾക്ക് ചീത്ത പറഞ്ഞിട്ടാണ് അവൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അതെല്ലാം ക്യാമറയിൽ റെക്കോർഡ് ആവുന്നുണ്ടായിരുന്നു. അടുത്ത സീനിൽ കാർ എടുത്ത് അവൾ അവിടുന്ന് സ്പീഡിൽ പോകുന്ന സമയം അവളുടെ കാറിന് ഫ്രണ്ടിൽ പോയിക്കൊണ്ടിരുന്ന ഒരു ഓട്ടോക്കാരൻ പെട്ടെന്ന് ബ്രേക്ക് ഔട്ടുവാണ്. രേഷ്മ ആ വണ്ടിയുടെ പുറകില് കുറച്ച് സ്പീഡിൽ വരുവായോണ്ട് തന്നെ അവിടെ ഒരു ആക്സിഡന്റ് നടക്കേണ്ടതായിരുന്നു. ജസ്റ്റ് മിസ്സിന് രക്ഷപ്പെട്ടു. അങ്ങനെ ഇപ്പൊ ആ ഓട്ടോക്കാരനെ അതിന് രേഷ്മ വഴക്കും പറഞ്ഞ് അവിടുന്ന് വണ്ടി എടുത്ത് നേരെ ആ ജ്വല്ലറിയിലേക്ക് പോവുകയാണ്. അങ്ങനെ ജ്വല്ലറിയിലേക്ക് ഇനാഗ്രേഷന് വേണ്ടി എത്തിയ രേഷ്മേനെ ഈ സമയത്ത് അവിടെയുള്ള ആൾക്കാരെല്ലാം നോക്കി ചിരിക്കാൻ തുടങ്ങുന്നു. സംഭവം എന്താണെന്ന് അവൾക്ക് മനസ്സിലാവുന്നില്ല. ഈ സമയം ജ്വല്ലറിന്റെ മാനേജർ അവിടേക്ക് വന്നിട്ട് ഇന്ന് മാഡത്തിന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്ത ആ വീഡിയോ കണ്ടിട്ടാണ് ഇവരെല്ലാം ചിരിക്കുന്നതെന്ന് പറയുന്നു. ഈ സമയം ആകെ അന്തം വിടുന്ന രേഷ്മയാണെങ്കിൽ പെട്ടെന്ന് യൂട്യൂബ് ചാനൽ ഓപ്പൺ ആക്കി അത് ഏത് വീഡിയോ ആണെന്ന് നോക്കുവാണ്. ഇന്ന് ഈ ഇനാഗ്രേഷൻ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് അവളൊരു വീഡിയോ റെക്കോർഡ് ചെയ്തായിരുന്നല്ലോ. അങ്ങനെ ആ ഹോൾ ഫുട്ടേജ് വേണ്ട രീതിയിൽ എഡിറ്റ് ചെയ്തിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ എഡിറ്ററായ സുനിലിനോട് പറഞ്ഞിട്ടായിരുന്നു അവൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. ഇത്രയും നാൾ അതുപോലെ പറയുന്ന കാര്യങ്ങളെല്ലാം സുനിൽ അതേപോലെ തന്നെ ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പൊ റീസെന്റ് ആയിട്ട് അവള് സുനിലിന് ഒരേട്ടിന്റെ പണി കൊടുത്തില്ലേ, അതിന് പകരമായിട്ട് സുനിൽ അവൾക്ക് ഒരേട്ടിന്റെ പണി കൊടുത്തു. വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിനിടയ്ക്ക് അവള് ഭർത്താവിനെയും മകളെയും ജോലിക്കാരെല്ലാം ചീത്ത പറയുന്ന കുറച്ച് പോർഷൻസും കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. സുനിൽ എന്താ ചെയ്തതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ അതൊന്നും എഡിറ്റ് ചെയ്യാതെ ഡയറക്റ്റ് ആയിട്ട് ആ ഹോൾ ഫുട്ടേജ് അവളുടെ യൂട്യൂബ് ചാനൽ അങ്ങ് അപ്ലോഡ് ചെയ്തു. ഇത്ര നാൾ അവളെ നല്ല ക്യാരക്ടർ മാത്രം കണ്ടിരുന്ന വ്യൂവേഴ്സ് ഇപ്പൊ അവളുടെ ഇങ്ങനത്തെ മോശപ്പെട്ട ക്യാരക്ടറും കണ്ടു. അങ്ങനെ അവളുടെ പോയി മുഖം അഴിഞ്ഞു വീണു. അങ്ങനെ ആ വീഡിയോ കണ്ടിട്ടാണ് ഇപ്പൊ ആൾക്കാരെല്ലാം ചിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു കാര്യം രേഷ്മയ്ക്ക് ആകെ നാണക്കേടാവുന്നു. അങ്ങനെ ഈ വീഡിയോ കൊണ്ട് രേഷ്മേന്റെ ഡിമാൻഡ് ഇടിയുമെന്ന് മനസ്സിലാക്കിയ ആ ജ്വല്ലറിക്കാര് ആ പ്രൊജക്റ്റിൽ നിന്ന് അവളെ ഒഴിവാക്കി വിടുകയും ചെയ്യുന്നു. ഈ സമയം രേഷ്മേനെ കളിയാക്കി ഭർത്താവ് അവളോട് പറയുന്നുണ്ട്, നീയല്ലേ പറഞ്ഞേ അവൻ എഡിറ്റിംഗ് പഠിച്ചു വരുന്നുള്ളൂ എന്ന്. എന്നാൽ ഞാൻ പറയുന്നു അവൻ നന്നായിട്ട് എഡിറ്റിംഗ് അറിയാം. അങ്ങനെ കളിയാക്കുന്ന രീതിയിൽ ഭർത്താവ് രേഷ്മേനെ നോക്കി ഈ കാര്യങ്ങൾ പറയുമ്പോൾ രേഷ്മ ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. അടുത്ത സീനിൽ സുനിലാണെങ്കിൽ ഇനി രേഷ്മേന്റെ കൂടെ നിൽക്കുന്നില്ല, അവരുടെ ഒരു വർക്കും വേണ്ടാന്നുള്ള രീതിയിൽ പെട്ടിയും കിടക്കി എടുത്ത് അവിടെ നിന്ന് പോകാൻ തുടങ്ങുവാണ്. ഈ സമയം സുനിലിന്റെ ഫോണിലേക്ക് രേഷ്മ കോൾ ചെയ്യുന്നു. സുനിലെ, ഇന്ന് 5 മണിയാകുമ്പോഴേക്കും നീ ഇന്ന സ്ഥലത്തേക്ക് വരണം, നിനക്കറിയാലോ ഞാനൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്, അതിലെ എഡിറ്റർ നീ തന്നെയാണ്, സോ അതിന്റെ ഭാഗമായിട്ട് കുറച്ച് ഡിസ്കഷൻ ഉണ്ട്. ഇങ്ങനെയും പറഞ്ഞ് അവൾ കോൾ കട്ട് ചെയ്യുമ്പോൾ ഇത് കേട്ട സുനിൽ ആകെ എന്തോ പോലെയാവുന്നു. പക്ഷെ മാഡം എന്നെ വീണ്ടും കൺസിഡർ ചെയ്തല്ലോ, അപ്പൊ കൊടുത്ത പണി കുറച്ച് കൂടിപ്പോയോന്നൊക്കെ അവനൊരു മനസ്താപം ഉണ്ടാവുകയാണ്. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനിൽ അബിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടീനെ കാണിക്കുന്നു. അവളിപ്പോ എന്തൊക്കെയോ കാര്യങ്ങൾ ആലോചിച്ച് ബെഡിൽ അങ്ങനെ സങ്കടപ്പെട്ട് കിടക്കുന്നു. ഈ സമയം അതിനുള്ള കാരണം ഒരു ഫ്ലാഷ് ബാക്കിലൂടെ കാണിക്കാൻ തുടങ്ങുന്നു. അബിയ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയം അവിടെ അവൾക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അനൂപ് എന്നായിരുന്നു പേര്. അനൂപാണെങ്കിൽ ആ സമയം വൺ സൈഡ് ആയിട്ട് അവളെ പ്രണയിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അബിയയ്ക്കാണെങ്കിൽ അങ്ങനെയൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അനൂപിനാണെങ്കിൽ എന്നൊരു സ്കോളർഷിപ്പിലൂടെ US-ലേക്ക് പോകാനൊരു അവസരം കിട്ടുന്നു. അങ്ങനെ പോകുന്നതിന് മുമ്പായിട്ട് അനൂപ് അവന്റെ മനസ്സിലെ ഇഷ്ടം അബിയനോട് തുറന്നു പറയുന്നു. അവന്റെ ഇഷ്ടം അവൾ അക്സെപ്റ്റ് ചെയ്യുവാണ്. അങ്ങനെ അവർ തമ്മിൽ സെറ്റാവുന്നു. അങ്ങനെ അവിടുന്ന് 2 കൊല്ലം കഴിഞ്ഞു പോവാണ്. US-ലേക്ക് പോയ അനൂപാണെങ്കിൽ അങ്ങനെ നാട്ടിലേക്ക് ലീവിന് വരുന്നു. ഇതേ സമയം കൊണ്ട് അവർ രണ്ടുപേരും അവരെ ആ ഇഷ്ടം വീട്ടുകാരോട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ വീട്ടുകാരാണെങ്കിൽ അവരുടെ കല്യാണം ഉറപ്പിച്ചു. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം അബിയാണെങ്കിൽ ഓഫീസിലേക്ക് സ്കൂട്ടിയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ റോഡിലൂടെ അവളെ സ്കൂട്ടി ഓടിച്ച് പോകുന്ന സമയം പെട്ടെന്ന് അവളെ സ്കൂട്ടിയുടെ മുമ്പിലേക്ക് ഒരു പെൺകുട്ടി ചാടുന്നു. ഭാഗ്യം കൊണ്ട് പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച് അവൾക്ക് അവിടെ വണ്ടി നിർത്താൻ പറ്റുവാണ്. അല്ലെങ്കിൽ അവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടായേനെ. അടുത്ത സീനിൽ US-ൽ നിന്ന് ലീവിന് വന്ന അനൂപിനെ കാണിക്കുന്നു. അയാളിപ്പോ അബിയനെയും കൂട്ടിക്കൊണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറന്റിലേക്ക് പോവാണ്. അങ്ങനെ അവിടെ എത്തി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അബി അനൂപിനോട് ചോദിക്കുന്നുണ്ട്, US-ൽ പോയി വന്നതിന് ശേഷം നീ അടിമുടി മാറിയിട്ടുണ്ടല്ലോ എന്ന്. അത് പിന്നെ അവിടുത്തെ ലൈഫ് സ്റ്റൈലൊക്കെ വേറെയല്ലേ, സോ അതിന്റെതായ ചേഞ്ചുകളുണ്ടെന്ന് അവനും പറയുന്നു. അതിനുശേഷം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അനൂപ് അബിയനോട് പറയുന്നു, നമുക്ക് അടുത്ത ആഴ്ച എവിടെയെങ്കിലും ഒന്ന് കറങ്ങാൻ പോയാലോ എന്ന്. ഇത് കേട്ട് അബിയെ വേണോന്ന് ചോദിക്കുന്ന സമയം എന്താ വിർജിനായിട്ട് മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്ന് നിനക്ക് വല്ല നിർബന്ധമുണ്ടോ? അവന്റെ ഈ ചോദ്യം കേട്ടപ്പം അബിയയ്ക്ക് കാര്യം മനസ്സിലായി. എടാ നമ്മുടെ കല്യാണത്തിന് കുറച്ചു നാളും കൂടിയല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് പോരെ അതൊക്കെ എന്ന്. ഈ സമയം അബിയെ ചോദിക്കുന്നു, എന്ത് കല്യാണം, അതൊക്കെ ജസ്റ്റ് ഒരു ഫോർമാലിറ്റി അല്ലേ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് കളയാന്ന്. ഈ സമയം അനൂപ് പറയുന്നു. അങ്ങനെ നിർബന്ധിച്ച് അനൂപ് അവളെ കൊണ്ട് ഓക്കെ പറയുകയാണ്. പക്ഷെ വീട്ടിലെന്ത് പറയും ചോദിക്കുന്ന സമയം പ്രീ വെഡിങ് ഫോട്ടോഷൂട്ടിന് പോവാണെന്ന് പറഞ്ഞു പോവാന്ന് അനൂപ് അവളോട് പറയുന്നു. അങ്ങനെ അടുത്ത ആഴ്ച വീട്ടുകാരെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് അവർ രണ്ടുപേരും ആ ട്രിപ്പിനായിട്ട് പോവാണ്. അങ്ങനെ ട്രിപ്പും ഫോട്ടോഷൂട്ടും അവർ വിചാരിച്ച കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് തിരിച്ചും വരുന്നു. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചെത്തിയ അബിയാണെങ്കിൽ ഒരു ഹാപ്പിനെസ് ഇല്ലാത്ത പോലെയൊക്കെ പെരുമാറുന്നു. ഏത് സമയം റൂമിൽ തന്നെ ഇരിപ്പും ആകെ ഒരു മൂഡ് ഓഫ് മട്ട്. അങ്ങനെ അവളുടെ ഈ ഇനാക്റ്റീവ്നെസ് എല്ലാം കാണുന്ന സമയത്ത് വീട്ടുകാർ കാര്യം ചോദിക്കുന്നു. ഈ സമയം അബിയ വീട്ടുകാരോട് പറയുവാണ്, എനിക്ക് കല്യാണം വേണ്ട എന്ന്. ഈ ബന്ധം നിന്റെ ഒരൊറ്റ നിർബന്ധം കൊണ്ടാണ് ഇത്രയും കൊണ്ട് എത്തിച്ചത്, എന്നിട്ടിപ്പോ വേണ്ടാന്നോ? വേണ്ടാന്ന് പറയാൻ കാരണം എന്താണെന്ന് വീട്ടുകാർ ചോദിക്കുന്ന സമയം അന്ന് ഫോട്ടോഷൂട്ടിന് വേണ്ടി ഞാനും അനൂപും പുറത്തു പോയില്ലായിരുന്നോ, അന്ന് ഞങ്ങൾ ഒരുമിച്ചല്ലായിരുന്നോ? സോ അവനുമായിട്ടുള്ള ബന്ധത്തിൽ ഞാൻ ഒട്ടും satisfied അല്ല. satisfied അല്ലാന്നോ, നീ എന്തൊക്കെയാ പറയുന്നതെന്ന് ഈ സമയം അമ്മ ചോദിക്കുവാണ്. കാരണം അമ്മയ്ക്കും മുത്തശ്ശിക്കും അവളെന്താ പറയുന്നതെന്ന് മനസ്സിലായില്ല. എന്നാൽ അച്ഛന് കാര്യം മനസ്സിലാവുന്നു. അങ്ങനെ അമ്മേനെയും മുത്തശ്ശിനെയൊക്കെ വിളിച്ചുകൊണ്ട് പോയിട്ട് അച്ഛൻ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുവാണ്. അങ്ങനെ ആ കല്യാണം മുടങ്ങുന്നു. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം ആലോചിച്ച് ആകെ സങ്കടപ്പെട്ട് കിടക്കുന്ന അബിയനെയായിരുന്നു സ്റ്റാർട്ടിങ്ങിൽ കാട്ടിയിട്ടുണ്ടായിരുന്നത്. അടുത്തായിട്ട് ശാന്ത എന്ന് പറയുന്നൊരു സ്ത്രീയെയും അവളുടെ ഭർത്താവിനെയും കാണിക്കുന്നു. ശാന്തയ്ക്ക് ഭർത്താവ് എന്ന് പറഞ്ഞാൽ ജീവനാണ്. അയാൾക്കും അങ്ങനെ തന്നെയായിരുന്നു. ഇവർ രണ്ടുപേരും വളരെ സന്തോഷപൂർണ്ണമായ ഒരു കുടുംബജീവിതമാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ശാന്ത എന്തു പറയുന്നു അതായിരുന്നു ഭർത്താവിന്റെ വേദവാക്യം. ഭർത്താവ് സമയം നോക്കാനായിട്ട് വാച്ച് നോക്കൂലായിരുന്നു. എപ്പോഴും ശാന്തയാണ് ടൈം പറഞ്ഞു കൊടുത്തോണ്ടിരുന്നത്. ഇവർ രണ്ടുപേരും പണ്ട് പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. അതിന്റെ സ്നേഹം ഇപ്പോഴും അവരുടെ ഇടയിലുണ്ട്. അങ്ങനെ ഇപ്പൊ അവരുടെ വെഡിങ് ആനിവേഴ്സറി വരുവാണ്. ഇവർ രണ്ടുപേരും ചെറിയൊരു ഫോണായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. കുറെ നാളായില്ലേ ഈ കുഞ്ഞു ഫോൺ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ വെഡിങ് ആനിവേഴ്സറി ഒക്കെ എത്തിയില്ലേ, ഇതൊന്ന് മാറ്റി ഒരു പുതിയത് വാങ്ങാന്നുള്ള രീതിയിൽ അവരടുത്തുള്ള മൊബൈൽ ഷോപ്പിലേക്ക് വരുന്നു. അങ്ങനെ പുതിയൊരു ഫോൺ പർച്ചേസ് ചെയ്യുന്നു. അങ്ങനെ ഫോൺ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഒരു ഓഫർ എന്നുള്ള രീതിയിൽ അവർക്കൊരു അലക്സേനെ ഫ്രീ കിട്ടുവാണ്. അലക്സേന്റെ യൂസസ് എന്തൊക്കെയാണെന്ന് ഇവർക്കറിയത്തില്ലായിരുന്നു. അങ്ങനെ ആ പർച്ചേസിംഗ് എല്ലാം കഴിഞ്ഞ് അവർ തിരികെ പോകുമ്പോൾ അവർ പണ്ട് സ്ഥിരമായിട്ട് കയറിക്കൊണ്ടിരുന്ന ഒരു ബേക്കറി അവിടെ ഉണ്ടായിരുന്നു. അവിടെ കയറിയിട്ട് ഒരു ജ്യൂസ് കുടിക്കാനിരിക്കുവാണ്. ഈ സമയം കടേന്റെ ഓണറിന്റെ അടുത്തേക്ക് ഒരു പെൺകുട്ടി പാഞ്ഞു വന്ന്, ചേട്ടാ ഈ പുറത്ത് കിടക്കുന്ന സ്കൂട്ടി ചേട്ടന്റെ ആണെങ്കിൽ അതിന്റെ ചാവിയൊന്നും തരാമോന്ന് ചോദിക്കുന്നു. അയ്യോ അതെന്റെ അല്ല കുട്ടിയെന്ന് ആ ഓണർ പറയുന്ന സമയം ആ പെൺകുട്ടി പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്യുന്നു. ഇത് ഇതേ സമയം അകത്ത് ജ്യൂസ് കുടിക്കാനിരിക്കുന്ന ശാന്തയും ഭർത്താവും ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ശാന്തയും ഭർത്താവും തിരിച്ച് വീട്ടിലേക്ക് എത്തുവാണ്. ഈ സമയം വീട്ടില് അവർക്ക് വേണ്ടി അവരുടെ ഒരു കൂട്ടുകാരൻ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നൊരു വെഡിങ് ആനിവേഴ്സറി അല്ലേ, അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഫ്രണ്ട് എത്തിയിട്ടുള്ളത്. അങ്ങനെ ഇപ്പൊ ആ കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്ത് അങ്ങനെയാണെങ്കിൽ സദ്യയും പായസവും എല്ലാം ആയിട്ട് നമുക്കിന്ന് ഉഷാറാക്കാന്ന് ശാന്തന്റെ ഭർത്താവ് പറയുന്നു. അങ്ങനെ അതിന്റെ കാര്യങ്ങളെല്ലാം അവിടെ നടക്കുന്ന സമയത്ത് ആ വന്ന കൂട്ടുകാരനോട് ശാന്തന്റെ ഭർത്താവ്, എടീ ഈ അലക്സ എന്ന് പറയുന്ന ഈ സാധനം എന്താ, ഇതിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുന്നു. അപ്പൊ അതിനെപ്പറ്റിയെല്ലാം അറിയുന്ന ആ ഫ്രണ്ട് അതിന്റെ കാര്യങ്ങളെല്ലാം അയാൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ആ സീനോടെ കട്ടായി പിന്നീടുള്ള ദിവസങ്ങളിൽ ശാന്തന്റെ ഭർത്താവ് ഫ്രണ്ട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം അലക്സനെ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അയാൾ അലക്സനെ പറ്റി കൂടുതലായിട്ട് പഠിക്കുകയും അതിൽ എക്സ്പെർട്ട് ആവാനും തുടങ്ങുന്നു. അങ്ങനെ ഇപ്പൊ കാലാവസ്ഥയും ടൈമും അറിയേണ്ട കാര്യങ്ങളെല്ലാം അലക്സനോട് ചോദിച്ച് അയാൾ അലക്സയായിട്ട് നല്ല കൂട്ടാവുന്നു. അതുപോലെ വെറുതെ ഇരിക്കുമ്പോൾ ഏതെങ്കിലും പാട്ട് കേൾക്കണം തോന്നുമ്പോൾ അതും അലക്സയോട് പറഞ്ഞ് അങ്ങനെ അയാൾ അത് പ്ലേ ചെയ്യിക്കും. അങ്ങനെ പിന്നീടുള്ള ദിവസങ്ങൾ കഴിയുന്നതിനനുസരിച്ച് ശാന്തന്റെ ഭർത്താവിന്റെ സ്വഭാവം മാറി മാറി വരുന്നു. ഇത്രനാളും ഭർത്താവിന് സമയം പറഞ്ഞു കൊടുത്തോണ്ടിരുന്നത് ശാന്തയായിരുന്നല്ലോ. ഇപ്പൊ ശാന്തയ്ക്ക് പകരമായിട്ട് അലക്സയാണ് അയാൾക്ക് ടൈം പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നത്. ഭാര്യയോട് ചോദിക്കുന്ന ശീലമെല്ലാം അയാൾ ഒഴിവാക്കി കളഞ്ഞു. ഇപ്പൊ എന്തിനും ഏതിനും അലക്സ. അങ്ങനെ എപ്പോഴും ശാന്തയെന്ന് വിളിച്ചുകൊണ്ടിരുന്ന അയാള് ഇപ്പൊ അലക്സയെന്ന് വിളിക്കുന്നത് കേൾക്കുമ്പോൾ ശാന്തയ്ക്കാണെങ്കിൽ സഹിക്കുന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം ശാന്തന്റെ ഭർത്താവ് കുടുംബക്ഷേത്രത്തിൽ എന്തോ പരിപാടി ഉണ്ടെന്നും പറഞ്ഞ് നാട്ടിലേക്ക് പോകാൻ തുടങ്ങുവാണ്. 2 ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്ന് അയാൾ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാനും കൂടെ വരാമെന്ന് ഈ സമയം ശാന്ത പറയുന്നു. ഏ നീ വരണമെന്നില്ല, അലക്സ കൂടെ ഉണ്ടല്ലോ എന്ന് ഈ സമയം അയാൾ പറയുകയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് ശാന്ത വീണ്ടും സങ്കടപ്പെടുന്നു. അങ്ങനെ അവിടെ നിന്ന് 2 ദിവസം കഴിഞ്ഞു പോകുന്നു. ഭർത്താവ് കൂടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ശാന്ത ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. അങ്ങനെ അതിന്റെ അടുത്ത ദിവസം ഭർത്താവാണെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു വരുന്നു. തന്നെ മിസ് ചെയ്തിട്ടായിരിക്കും ഭർത്താവ് ഇപ്പൊ തിരിച്ചു വന്നേന്ന് ഈ സമയം ശാന്ത ആലോചിക്കുന്നുണ്ട്. എന്നാൽ വന്ന ഉടനെ അയാൾ പറയുന്നത് നാട്ടിൻപുറമല്ലേ, അവിടെ വൈഫൈ ഒന്നുമില്ല, അതുകൊണ്ട് അലക്സേനെ യൂസ് ചെയ്യാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ബോറടിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വന്നതെന്ന്. ഈ സമയം ശാന്ത ദേഷ്യത്തോടു കൂടി അപ്പൊ തന്നെ കാണാത്തതിനുള്ള വിഷമം കൊണ്ടല്ല വന്നത്, അലക്സേനെ യൂസ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണല്ലേ എന്ന് ചോദിക്കുന്നു. ഇത് കേൾക്കുന്ന അയാളാണെങ്കിലും ഒന്നും മിണ്ടുന്നില്ല. അടുത്ത ദിവസം രാവിലെ അയാൾ എഴുന്നേറ്റിട്ട് അലക്സനെ നോക്കുന്ന സമയം അലക്സേനാണെങ്കിൽ അവിടെ എങ്ങും കാണുന്നില്ല. അങ്ങനെ അയാൾ ശാന്തനോട് ചോദിക്കുന്ന സമയത്ത് ശാന്ത കണ്ടില്ല എന്നും പറയുവാണ്. ആക്ച്വലി ശാന്ത അലക്സേനോട് പൊസസീവ്നെസ് തോന്നിയിട്ട് അതിനെടുത്ത് നശിപ്പിച്ച് കളഞ്ഞായിരുന്നു. കുറെ നേരം കഴിഞ്ഞ് അയാൾ അത് മനസ്സിലാക്കുന്നു. അങ്ങനെ ശാന്ത അവളുടെ പൊസസീവ്നെസ് കൊണ്ട് ഈ ഒരു കാര്യം ചെയ്താണെന്ന് മനസ്സിലാക്കുന്ന ഭർത്താവ് ചിരിച്ചുകൊണ്ട് അവളെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ ആ സ്റ്റോറിക്ക് ശേഷം അടുത്തതായിട്ട് കാണിക്കുന്നത് രുചി എന്ന് പറയുന്ന ഒരു പെൺകുട്ടീനെയാണ്. അവളിപ്പോ ജോഗിംഗ് എല്ലാം കഴിഞ്ഞ് അവളെ ഫ്ളാറ്റിലേക്ക് എത്തുവാണ്. അവൾ അവിടെയുള്ള IT പാർക്കിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇപ്പൊ ജോഗിംഗ് എല്ലാം കഴിഞ്ഞ് ഫ്ളാറ്റിലേക്ക് എത്തിയ അവളാണെങ്കിൽ അവളുടെ പാർട്ട്ണറിനെ കോൾ ചെയ്യുന്നു. അങ്ങനെ അവർ തമ്മിൽ എന്തൊക്കെയോ ഡിസ്കഷൻസ് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ രുചി അവളുടെ പാർട്ട്ണറിനോട് ചോദിക്കുന്നുണ്ട്, നീ ഞാനും കൂടി ചേർന്നല്ലേ ആ തീരുമാനം എടുത്തത്, അപ്പൊ ഇനി അതിലൊരു മാറ്റവും വേണ്ടാന്ന്. ഇതേ സമയം അവളുടെ സഹോദരൻ ആ ഫ്ളാറ്റിലേക്ക് എത്തുവാണ്. അവൾക്ക് കഴിക്കാൻ ഫുഡുമായിട്ടാണ് അവൻ വന്നിരിക്കുന്നത്. അങ്ങനെ ഈ ഫുഡ് കണ്ടതും എന്താ മോനെ ഉദ്ദേശം എന്ന് അവൾ അനിയനോട് ചോദിക്കുന്നു. ചേച്ചി എന്നെ അമ്മ പറഞ്ഞു വിട്ടതാണ്, ചേച്ചി എടുത്തിരിക്കുന്ന ആ തീരുമാനം ഒന്നും കൂടി ഒന്ന് ആലോചിക്കണം, ചേച്ചി അങ്ങനെ ഒരു കാര്യമായിട്ട് മുന്നോട്ട് പോയാൽ അതെന്റെ ഫ്യൂച്ചറിനെയും കൂടി ബാധിക്കും. ഇത് കേൾക്കുന്ന രുചിക്ക് ദേഷ്യം വരുന്നു. നീ ഇതുപോലെ എന്തോ പറയാനാണ് ഫുഡുമായിട്ട് വന്നതെന്ന് എനിക്കപ്പം തന്നെ മനസ്സിലായി, അതാ ഞാൻ ചോദിച്ചത്, ഇതെന്റെ ജീവിതമാണ്, എങ്ങനെ വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം. ഇങ്ങനെല്ലാം പറഞ്ഞ് അവൾ അനിയനോട് ദേഷ്യപ്പെടുന്ന സമയം ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുന്ന അവനാണെങ്കിൽ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങിപ്പോകുന്നു. അതിനുശേഷം അവൾ റെഡിയായിട്ട് ഓഫീസിലേക്ക് പോകാൻ തുടങ്ങുവാണ്. സമയം ഇത്രയായിട്ടും ജോലിക്കാരി എത്തിയിട്ടില്ല, ഫുഡും ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അവൾക്കാണെങ്കിൽ നല്ല വിശക്കുന്നുണ്ട്.
അങ്ങനെ ആകെ ദേഷ്യത്തോടുകൂടി ഫ്ലാറ്റും പൂട്ടി അവൾ ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് വേലക്കാരി വരുന്നത്. ഇപ്പോഴാണോ നീ വരുന്നത്? എത്ര നേരമായി? ഇനിയിപ്പോ നീ പോയിട്ട് നാളെ വന്നാൽ മതി, ഞാൻ ഇറങ്ങാൻ തുടങ്ങുവാണെന്നും പറഞ്ഞ് രുചി അങ്ങനെ ഫ്ലാറ്റും പൂട്ടി ഇറങ്ങിപ്പോയിരുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് അവളെ കാറും എടുത്തോണ്ട് നേരെ അവളെ ഓഫീസിലേക്ക് റീച്ച് ആവുന്നതായിട്ടാണ്. അങ്ങനെ ഓഫീസിലെത്തിയ അവളാണെങ്കിൽ അന്നെന്തോ പ്രസന്റേഷൻ ഉണ്ടായിരുന്നു. അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം പെട്ടെന്ന് അവളുടെ മൈൻഡിലേക്ക് ഒരു കാര്യം ഓർമ്മ വരുന്നു. ഫ്ലാറ്റ് പൂട്ടി പോരുന്നതിന് മുമ്പ് അവളാണെങ്കിൽ ചായ തിളപ്പിക്കാനായിട്ട് സ്റ്റൗവിൽ വെച്ചായിരുന്നു. അത് ഓഫാക്കാതെയാണ് പോന്നിട്ടുള്ളത്. വേലക്കാരി കറക്റ്റ് ടൈമിൽ വരാത്തതിന്റെ ദേഷ്യത്തില് അത് മറന്ന് ഫ്ലാറ്റും പൂട്ടിയാണ് അവൾ പോന്നിരിക്കുന്നത്. അവളാണെങ്കിൽ ഓഫീസിലെത്തി ഇത്ര നേരമായി. അങ്ങനെ ആകെ ടെൻഷൻ ആവുന്ന അവള് പെട്ടെന്ന് തന്നെ വേലക്കാരിനെ കോൾ ചെയ്യുന്നു. ഇന്നിനി ജോലി ചെയ്യേണ്ട, നാളെ വന്നാൽ മതിയെന്നും പറഞ്ഞ് വേലക്കാരിനെ അവൾ പറഞ്ഞു വിട്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അവരാണെങ്കിൽ അവരുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇനി ആരെ വിളിക്കുന്നു അവൾ ആലോചിക്കുന്നു. അങ്ങനെ തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിലെ ആൾക്കാരെ വിളിക്കാമെന്ന് വിചാരിച്ച് അവരെ വിളിക്കുന്നുണ്ടെങ്കിലും അവർ കോൾ എടുക്കുന്നില്ല. അതിനിടയിലൂടെ അവളുടെ പാർട്ട്ണർ അവളെ അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഫോണിലേക്ക്. ആ കോൾ എടുത്ത് സംസാരിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ട് രുചിയാണെങ്കിൽ ഓഫീസിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുന്നു. പാർക്കിങ്ങിൽ പോയി കാർ എടുത്ത് വരാനുള്ള ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവളൊരു ഓട്ടോ വിളിച്ച് പെട്ടെന്ന് ഫ്ലാറ്റിലേക്ക് എത്താന്ന് വിചാരിക്കുന്നു. അങ്ങനെ റോഡിലൂടെ ഓടുന്ന സമയത്താണ് അവളൊരു സ്കൂട്ടിന്റെ മുമ്പിൽ വന്ന് ചാടുന്നത്. അത് മറ്റാരുടെ അല്ലായിരുന്നു, അബിയ എന്ന് പറയുന്ന ആ പെണ്ണിന്റെ ആയിരുന്നു. ഈ സീനായിരുന്നു അബിയന്റെ കഥ പറഞ്ഞ സമയത്ത് കാട്ടിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം രുചിയാണെങ്കിൽ അവിടെ കൂടി ഒരു ഓട്ടോ വരുന്നത് കണ്ട് അതിന് കൈ കാണിക്കുന്നു. അങ്ങനെ ആ ഓട്ടോ നിർത്തുവാണ്. അങ്ങനെ അവൾ ആ ഓട്ടോയിൽ കയറുന്നു. ആ ഓട്ടോ ഏതാണെന്നറിയാവോ? മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ ആമി കയറിപ്പോയ ഓട്ടോ ആയിരുന്നു. അങ്ങനെ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അയാളാണെങ്കിൽ മിററിലൂടെ പുറകിലിരിക്കുന്ന അവളെ അങ്ങനെ ശ്രദ്ധിക്കുന്നത് അവൾ നോട്ട് ചെയ്യുന്നു. അങ്ങനെ അതിന്റെ പേരിൽ അവൾ അയാളെ വഴക്ക് പറയുന്നു. ഇതിൽ ദേഷ്യം വന്ന അയാളാണെങ്കിൽ പെട്ടെന്ന് അവിടെ വണ്ടി ചവിട്ടി നിർത്തുവാണ്. എന്നിട്ട് അവൾ വഴക്ക് പറഞ്ഞ ദേഷ്യത്തിൽ സോറി, നിങ്ങൾ എനിക്ക് കൊണ്ടുവിടാൻ കഴിയില്ല എന്ന് പറയുന്നു. അയാൾ അങ്ങനെ വണ്ടി പെട്ടെന്ന് ചവിട്ടി നിർത്തുമ്പോഴായിരുന്നു പുറകെ വരുന്നൊരു കാറ് പെട്ടെന്ന് ആ വണ്ടിയിലേക്ക് ഇടിക്കാൻ വരുന്നത്. അത് ജ്വല്ലറി ഇനാഗ്രേഷന് വേണ്ടി പോകുന്ന രേഷ്മേന്റെ കാറായിരുന്നു. അങ്ങനെ ഫ്രണ്ടിൽ പോകുന്ന ഓട്ടോക്കാരൻ പെട്ടെന്ന് അങ്ങനെ ബ്രേക്ക് പിടിച്ച് നിർത്തുമ്പോൾ അവളുടെ വണ്ടി ഇടിക്കാൻ വന്നല്ലോ. അങ്ങനെ അതിനാ ഓട്ടോക്കാരനെ ചീത്ത പറഞ്ഞ് അവൾ അവിടുന്ന് വണ്ടി എടുത്തു പോകുന്നു. ഈ സീക്വൻസ് മൂവിയുടെ ഒരു ഭാഗത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ഓട്ടോക്കാരൻ രുചിനെ ഇറക്കി വിട്ടുകൊണ്ട് അവൾ അവിടുന്ന് ഫ്ലാറ്റിന്റെ അവിടേക്ക് ഓടാൻ തുടങ്ങുവാണ്. ഈ സമയമാണ് അവൾ അവിടെ അടുത്തുള്ള ഒരു ചായക്കട കാണുന്നത്. അവിടുത്തെ ചേട്ടനെ അവൾക്ക് അറിയുന്നതായിരുന്നു. അങ്ങനെ ഇപ്പൊ അവിടെ കയറി അയാളോട് ചേട്ടാ, ഈ പുറത്ത് കിടക്കുന്ന സ്കൂട്ടി ചേട്ടനതാണെങ്കിൽ അതിന്റെ കീയും തരാവോ എന്ന് അവൾ ചോദിക്കുവാണ്. ഈ സമയം ആ കടയിൽ ജ്യൂസ് കുടിക്കാനായിട്ട് ശാന്തയും ഭർത്താവും ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ആ സ്കൂട്ടി എന്റേതല്ലാന്ന് അവിടുത്തെ ആ കടക്കാരൻ പറയുന്ന സമയം അവൾ അവിടുന്ന് തിടുക്കത്തിൽ ഇറങ്ങി പോവുകയാണ്. ഈ സീക്വൻസും ശാന്തേന്റെ ഭർത്താവിന്റെ കഥ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു. അതിനുശേഷം രുചി വേറെ നിവൃത്തിയില്ലാതെ ഓടി ഓടി ഫൈനലി അവളുടെ അപ്പാർട്ട്മെന്റിലേക്ക് എത്തുന്നു. അങ്ങനെ ലിഫ്റ്റ് എല്ലാം കയറി അവൾ അവളുടെ ഫ്ലാറ്റിലേക്ക് എത്തി. ഡോർ തുറന്ന് നോക്കുന്ന സമയം കിച്ചണിലെ ആ സ്റ്റൗ ഓഫ് ആയിരുന്നു. എന്നാൽ പാത്രമൊക്കെ കരിഞ്ഞു പിടിച്ച് ആകെ അവസ്ഥയിലിരിക്കുവാണ്. ഈ സമയമാണ് അവിടേക്ക് അവളുടെ പാർട്ട്ണർ വരുന്നത്. അവളുടെ ആ പാർട്ട്ണർ ആയിരുന്നു അവിടേക്ക് എത്തിയ ഗ്യാസ് സ്റ്റൗ ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നത്. ഈ സമയത്താണ് അവളുടെ പാർട്ട്ണറെ കാണിക്കുന്നത്. അത് മറ്റാരുമല്ല, ആമിയായിരുന്നു. ഇപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇവർ രണ്ടുപേരും ലെസ്ബിയൻസ് ആണ്. അങ്ങനെ ഇപ്പൊ ആമിയെ കണ്ടതും രുചി അവളെ കെട്ടിപ്പിടിക്കുന്നു. എന്നിട്ട് നിന്റെ ഇന്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുവാണ്. നന്നായിരുന്നു എന്ന് ഈ സമയത്ത് അവളും പറയുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും കിസ് ചെയ്യാൻ തുടങ്ങുന്ന ഒരു സീക്വൻസ് കാണിച്ചുകൊണ്ട് ഈ മൂവി എൻഡ് ചെയ്യുന്നു. അങ്ങനെ 5 സ്ത്രീകളും അവരുടെ ജീവിത സാഹചര്യങ്ങളും തമ്മിൽ കണക്ട് ആക്കി കാണിച്ചുകൊണ്ട് ഈ ഒരു രീതിക്ക് പ്രസന്റ് ചെയ്ത ഈ മൂവി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടായിരുന്നു? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കണം. ഇനി ഇതുപോലുള്ള നല്ല നല്ല മൂവീസ് ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. ഈ വീഡിയോസ് കാണുന്ന നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് do subscribe. അതുപോലെ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. Then see you on next video. Thank you so much.